നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ നമ്മള് ഇന്നലെ താമസിച്ച സ്ഥലത്ത് ഒരു ചെറിയ കട ഉണ്ട് കേട്ടോ. അപ്പൊ രാവിലെ നമ്മള് പുലാവാണ് കഴിക്കുന്നത് കേട്ടോ. ഈ റൈസും പിന്നെ കടലയും പിന്നെ പപ്പടവും പിന്നെ ഉള്ളേ ഉള്ളിയൊക്കെ ഇട്ട് നല്ല നല്ല രസമുണ്ട്, നല്ല അടിപൊളി. വേറെ എന്തോ ഒരു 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 സാധനം, അതിന്റെ പേര് ആ, ഉസ്- ये इसका नाम क्या बोला? सॉरी भाई, इसका इसका नाम ശശ, അച്ഛാ, എന്താണ്? ആ ടൊമാറ്റോ സോസ് ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി സംഭവം, ഭയങ്കര അടിപൊളി. ചെറിയ കടയാണ്, നല്ല വൃത്തിയിൽ നല്ല സെറ്റപ്പിൽ. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, ഞാനും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ ഭക്ഷണം കഴിക്കണം. ഈ ഭായി ആണല്ലേ, നമ്മൾ നിന്ന് ഇവിടെ കേട്ടോ. ആണ്ടാ അവിടെ ആ പള്ളിയിലാണ് നമ്മൾ നിന്നീനെ. അപ്പൊ നമ്മൾ പോകുമ്പോ ഇനി അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോ നമ്മൾ പോകും. ഒന്ന് ഭക്ഷണം കഴിച്ച് കാര്യങ്ങളൊന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ പോകും. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പോവാട്ടോ. ഇവിടെ ഈ പള്ളിയിലാണ് താമസിച്ചിരുന്നത്. ഇവിടുത്തെ ഇമാമാണ്. വേറൊരു ഇമാമുണ്ട്. അപ്പൊ വി- ആ ഇമാമിന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റില്ല. മൂപ്പരെന്തോ ഒരു പ്രതിജ്ഞ എടുത്തിക്കണം. അപ്പൊ പറഞ്ഞാല് അപ്പൊ എടുക്കാൻ പറ്റില്ല. നമ്മളെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ കെട്ടി വെച്ചിരിക്കണം. ഇതാണ് ഇതാണ് പള്ളി. കള്ളേ ഹം സാബ് ठीक है, जा रहा हूँ. അസ്സലാമു അലൈക്കും. അപ്പൊ നല്ല അടിപൊളി മനുഷ്യന്മാരാട്ടോ ഇവരൊക്കെ. ഇമാമ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ അടിപൊളി മനുഷ്യൻ. थोड़ा अंदर जाकर मैं വീഡിയോ വീഡിയോ അങ്ങനെ. അല്ല, ഇവിടെ നീർച്ചപ്പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു- ഒരുപാട് പൈസ വരുന്നൊരു പള്ളിയാണെന്ന് സംശയമുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ വന്നാണ്ട് ആണല്ലേ. പള്ളി നല്ല വൃത്തിയാട്ടോ, നല്ല അടിപൊളി വൃത്തിയായിട്ട് സൂക്ഷിച്ചിരിക്കണ്. ഒരു അഴുക്കില്ല. മൂപ്പരെ ഞാൻ കാണിച്ചു തരാം, മൂപ്പര് ഇവിടെ ഉണ്ടോന്ന് അറിയില്ല. നല്ല അടിപൊളി മനുഷ്യൻ, നല്ല വൃത്തി. കാരണം പൊടി എപ്പോഴും പാറിക്കൊണ്ടിരിക്കുന്ന റോഡാട്ടത്. കണ്ടോ, പൊടി എപ്പോഴും ഈ റോഡിന്, ആ റോഡ് ഇങ്ങനെ രണ്ട് ഭാഗത്ത് റോഡാണ്. എന്നിട്ട് പൊടി എപ്പോഴും പാറിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. പക്ഷെ ഇത്ര വൃത്തി അറിയാലോ, അടിപൊളി, അത്ര വൃത്തി. മൂപ്പരെ കാണാല്ല. മൂപ്പരെ നമ്മളിപ്പോ ഉണ്ടായിരുന്ന ഒരാള്, പക്ഷെ മൂപ്പരെ ഇപ്പൊ കാണാല്ല. അപ്പൊ കണ്ടില്ലേ, നമ്മള് ബോട്ടിൽ ഇവിടുന്ന് മേടിച്ചാട്ടോ. പിന്നെ എന്താണ് ബദർപൂരിന്ന്, നമ്മള് ആസാമിന്ന് നമ്മള് അത്തറിന്റെ ബോട്ടിലൊക്കെ മേടിച്ചിരിക്കുന്നു. നമ്മള് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദുക്കാൻ ഹേ. ഇതാണ് നമ്മളെ, ഇവരാണ് മുതലാളി. ഇവര് ഇവിടുത്തെ റഹ്മാനിയ എന്നാണ് ഇവരെ ഈ കടന്റെ പേര് കേട്ടോ. ബുക്ക് ഷോപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട് ഇവിടെ, മരുന്ന് കാര്യങ്ങളൊക്കെ. അങ്ങനത്തെ ടൗൺ കണ്ടില്ലേ.
ഒരു ചെറിയ ടൗൺ ആണ് കേട്ടോ, ബദർപൂർ എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഇവിടെ കാണാം.